സംസ്ഥാനത്ത് ഏറ്റവും അധികം പ്രൊട്ടക്ഷൻ അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ ഞാനാണ്. ഞാൻ എവിടെ പോയാലും കൃത്യമായി സ്പെഷ്യൽ ബ്രാഞ്ച് എന്നെ ഫോളോ ചെയ്യുന്നു. ഞാൻ എൻ്റെ ഫോൺ കൃത്യമായി ടാപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് ആരുടെ ഞാൻ എവിടെ പോയാലും ഇത്രയും സുരക്ഷയോടുകൂടി യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ ഞാനുണ്ടാവില്ല. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി കൂടുകയാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുകയാണ്. അത് കഴിയുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലും അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലും ശ്രദ്ധ തിരിക്കാൻ എന്തൊക്കെ കാണിക്കാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് കഴിഞ്ഞ ബുധനാഴ്ച അറസ്റ്റ് ചെയ്തതെന്ന് ഞാൻ എങ്ങനെ ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. കാരണം ഈ റിപ്ലൈ അനുസരിച്ച് ആർ ഒ സിയിലും മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഒരു ഓഫീസിൽ സ്വാഭാവികമായും മലയാളികളുണ്ടാകാം. ഈ ഉത്തരവ് ബുധനാഴ്ച ഇറങ്ങും എന്നവർ പ്രതീക്ഷിച്ചിരുന്നു. ബുധനാഴ്ച ഇങ്ങനെ ഒരു ഉത്തരവ് വരും എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതീക്ഷിച്ചിരുന്നത്. ആ വാർത്തയെ മുക്കിക്കളയാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ബുധനാഴ്ച അറസ്റ്റ് ചെയ്തത്. ഇന്ന് ഉച്ച കഴിഞ്ഞും എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബഹളങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. പിന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു കമന്റ് ഇപ്പൊ കണ്ടു. ഇതുമായി ബന്ധപ്പെട്ട് സി പി എം രാഷ്ട്രീയം ബി ജെ പി രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്ത് ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ നിമിഷം വരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിഭാഷകൻ ഷിനു ജെ പിള്ള ആണ് എൻ്റെ അഭിഭാഷകൻ. അദ്ദേഹത്തിന്റെ അല്ലാതെ മറ്റാരുടെയും സഹായം ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ആരുടെയും സഹായം കൈപ്പറ്റിയിട്ടില്ല. ഈ വിഷയം ഞാൻ ആരുമായും സംസാരിച്ചിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയപരമായി ഒരു സഹായവും ഇപ്പം ഇതിനകത്ത് പറയാൻ പോകുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറയാൻ പോകുന്ന കാര്യം ഇപ്പോഴും പറയും, ഇപ്പം ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, ഇത് രാഷ്ട്രീയ, ഇത് ഷോൺ ജോർജാണ്, ഇവിടെ രാഷ്ട്രീയമില്ല. ഈ പെറ്റീഷൻ, ഇന്ന് ഈ ഓർഡർ ഇറങ്ങിയ ഈ പെറ്റീഷൻ കൊടുത്തിട്ടുള്ള ഷോൺ ജോർജിന് ഇപ്പോൾ കേരളത്തിലെ മൂന്ന് മുന്നണികളുമായി യാതൊരു ബന്ധവും ഈ നിമിഷം വരെയില്ല. നാളെ എനിക്ക് രാഷ്ട്രീയം ഉണ്ടാകാം. കാരണം ഇതിനെ കേരളത്തെ അപ്പാടെ വിഴുങ്ങുന്ന ഒരു വലിയ കൊള്ളയെ രാഷ്ട്രീയവൽക്കരിച്ചു. അത് മാത്രമല്ല, ഞാനത് ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാര്യം, ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന ഈ സമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിഘോഷങ്ങളും കാഹളങ്ങളും ഉയർന്നു കഴിഞ്ഞു. ആ സമയത്ത് ഈ കേസ് വരുമ്പോൾ ഇതിനെ രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ പ്രേരിതമാകണമെങ്കിൽ ഇതിന്റെ പുറകിൽ രാഷ്ട്രീയമുണ്ടാകും. ഇതിന്റെ പുറകിൽ രാഷ്ട്രീയമല്ല, ഇതിന്റെ പുറകിൽ ഷോൺ ജോർജാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയമായി കാണരുതെന്നും കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ള, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലുണ്ടായ പ്രളയത്തെ പോലും, കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തെ പോലും മുഖ്യമന്ത്രി വിറ്റ് കാശാക്കി. അതാണ് ഈ അഴിമതിയുടെ ചുക്കാൻ പിടിച്ചത്. കേരളത്തില് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കൈക്കൂലി കൊടുത്താലേ, ഞാനിപ്പോ സി എം ഞാൻ സി എം ആറിനോട് എനിക്ക് സഹതാപമുള്ളൂ. കാരണം കേരളത്തിൽ ഒരു കമ്പനി നടത്തപ്പോൾ ലാഭ ലാഭകരമായി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വരെ കൈക്കൂലി കൊടുക്കേണ്ട ഗതികേടാണ് കേരളത്തിൽ എന്ന് പറയുമ്പോ എനിക്ക് സി എം ആറിനോട് ഇപ്പൊ സഹതാപമാണോ?
മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് നിങ്ങളത് മനസ്സിലാക്കേണ്ടത്, ഈ കാലഘട്ടത്തിൽ എത്രയൊക്കെയും ഒന്നും മിണ്ടത്, ഇതൊരു ഒരാഴ്ച മിണ്ടാതിരുന്നാൽ ആ അന്വേഷണം അന്വേഷണത്തിന് വഴിക്ക് പോകും, പോകില്ല. ഈ അന്വേഷണം ആര് ഇതിന്റെ പുറകെ പോയില്ലെങ്കിലും ഈ അന്വേഷണം എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ എന്നുള്ള പൂർണ്ണ ബോധ്യം ഇന്ത്യൻ ജുഡീഷ്യറിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഈ അന്വേഷണം എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ കഴിയും എന്നെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട സി എം ആർ എൽ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ ഇന്ന് നിങ്ങളെല്ലാവരുടെയും കയ്യിൽ, എനിക്ക് മാധ്യമങ്ങളുടെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഓർഡർ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഔദ്യോഗികമായൊരു കമ്മ്യൂണിക്കേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. മിക്കവാറും തിങ്കളാഴ്ചയെ കിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്ത് ആറാം മാസം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസമാണ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് പരാമർശിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നത്. ആ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ തന്നെ ഇത് കൃത്യമായി S F I O, serious fraud investigation office അന്വേഷിക്കണമെന്ന് കൃത്യമായി ഏജൻസിയുടെ പേര് പറഞ്ഞ് തന്നെ പരാമർശം ഉണ്ടായിരുന്നു. അന്ന് അത് വിവാദമായി. ഒരു മൂന്ന് ദിവസം കേരളം ചർച്ച ചെയ്തു, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്തു. അതിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു ഉത്തരം, ആകപ്പാടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ള ഒരു പ്രതികരണം, ഒറ്റ പ്രതികരണം ഉണ്ടായിട്ടുള്ളൂ, ആ പി വി ഞാനല്ല. എന്നാ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സി എം ആർ എൽ അഴിമതിയുമായി ബന്ധപ്പെട്ട്, മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ പരാമർശിച്ചിട്ടുള്ള പി വി അത് പിണറായി വിജയൻ തന്നെയാണ്. ആ പി വി പിണറായി വിജയൻ തന്നെയാണ്. ഇതിൽ ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിയാണ്. വളരെ തുറന്ന് സമ്മതിക്കട്ടെ, ശ്രീ പി സി ജോർജ്, എൻ്റെ പിതാവ് ശ്രീ പി സി ജോർജിന്റെ മൂന്ന് കള്ളക്കേസിൽ കുടുങ്ങി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതൊക്കെ നിങ്ങൾ കണ്ടതാണ്. അതിനകത്ത് പീഡനക്കേസ് വരെ ഉണ്ടാക്കി. ഞാനും എൻ്റെ കുടുംബവും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ട് ഒത്തിരി വലുതായിരുന്നു. അവിടെ നിന്നായിരുന്നു യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിലുള്ള അന്വേഷണം ഞാൻ ആരംഭിച്ചതെങ്കിലും ഈ അന്വേഷണത്തിന്റെ ഒരു വഴിയിൽ ഒരു ഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി, ഇതൊരു മകനെന്ന നിലയിൽ എൻ്റെ കടമയല്ല, അതിനപ്പുറത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ വിഷയം പൊതുസമക്ഷത്ത് കൊണ്ടുവരിക എന്നുള്ളൊരു പൊതുപ്രവർത്തകൻ എന്ന എൻ്റെ കടമയാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ നിയമ നടപടികളുമായി മുമ്പോട്ട് പോയത്. ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ ഞാൻ കൊടുത്ത പെറ്റീഷന്റെ കോപ്പി നിങ്ങൾക്കെല്ലാം അന്ന് ഇവിടെ പത്രസമ്മേളനം നടത്തി ഞാൻ തന്നതാണ്.
അന്ന് ആ പെറ്റീഷന്റെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഞാൻ ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ പെറ്റീഷൻ കോർപ്പറേറ്റ് മന്ത്രാലയത്തിനും എസ് എഫ് ഐ ഒ ഡയറക്ടർക്കും ഈ പരാതി ഞാൻ അയച്ചത്. മുപ്പത്തിയൊന്ന് പത്ത് ഇരുപത്തി മൂന്നിൽ എനിക്ക് അതിനൊരു റിപ്ലൈ കിട്ടി. ആ റിപ്ലൈയിൽ താങ്കളുടെ പരാതി ഇങ്ങനെയാണ് അതിന്റെ റിപ്ലൈ എനിക്ക് തന്നിട്ടുള്ളത്. I am directed to refer the complaint dated on the above subject and to state that the complaint has written for actions under various other acts and the regulations apart from the action uh, section four forty-seven of the Companies Act. As regard allegation involving the provisions of the Companies Act two thousand thirteen, this ministry has referred the matter to concerned regional directors having jurisdiction of companies com- complaint against following their report, reports for consideration by the ministry. However, in regard other acts and regulations, you have requested to approach the competent authorities dealing with the act and regulations for the necessary, necessary action and therein. മുപ്പത്തൊന്ന് പത്തിന് എനിക്ക് റിപ്ലൈ കിട്ടിയതിന് ശേഷം രണ്ട് മാസക്കാലം, അതായത് റീജിയണൽ ഡയറക്ടേഴ്സിനോട്, മൂന്ന് റീജിയണൽ ഡയറക്ടേഴ്സിനോട് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ചോദിച്ചുകൊണ്ടാണ് മിനിസ്ട്രി എനിക്ക് ഈ കത്തയച്ചത്. അതിനുശേഷം പതിമൂന്നാം തീയതി, ഡിസംബർ മാസം പതിമൂന്നാം തീയതിയാണ് ഞാൻ ഇത് സംബന്ധിച്ച് നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ റിട്ട് സമർപ്പിച്ചത്. പതിമൂന്നാം തീയതി റിട്ട് സമർപ്പിച്ചതിന് ശേഷം വളരെ സ്പീഡായിരുന്ന കാര്യങ്ങൾ എനിക്ക് ഇരുപത്തിയൊന്നാം തീയതി തന്നെ സി എം ആറിലും കെ എസ് ഐ ഡി സിക്കും ഇത് സംബന്ധിച്ച് സമഗ്രമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് show cause notice R O C കൈമാറി. അതിന്റെ കോപ്പി എനിക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ കോപ്പി നിങ്ങളെ ഞാൻ കാണിക്കാം.